സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹംസ എന്ന് പറഞ്ഞിട്ടൊരു ചങ്ങായിയുണ്ട്. അതായത് ഹംസേൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹംസ വിവാഹം കഴിഞ്ഞിരിക്കുന്നത് ഒരു കണ്ണ് കാഴ്ച ശക്തി കുറവുള്ള ഒരു സ്ത്രീയാണ്. അതുപോലെ തന്നെ ഹംസ ഇപ്പോൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും വൈകല്യങ്ങളുള്ള പിന്നെ കുട്ടികളെടുത്ത് പോയിട്ട് അവരുടെ വീഡിയോ എടുത്തിട്ട് അങ്ങനെ പിന്നെ പബ്ലിഷ് ചെയ്തിട്ട് അവർക്ക് അനുയോജ്യരായ പിന്നെ വരന്മാരെയും വധുക്കളെയും വധുവരന്മാരെയും ഒക്കെ കണ്ടുപിടിക്കുന്ന ഒരു ഇതാണ് ഹംസ ചെയ്യുന്നത്. അപ്പോൾ ഹംസ ഇതിനിടയ്ക്ക് കണ്ണൂർ വന്നിരുന്നു. കണ്ണൂർ വന്നിട്ട് കണ്ണൂർക്കാരെല്ലാം ഇങ്ങനെയാണോ, കണ്ണൂർക്കാരൊക്കെ ഇങ്ങനെയാണോ പെരുമാറുന്നത്, കണ്ണൂർക്കാരെല്ലാവരും അപമാനിക്കുന്നവരാണോ എന്നുള്ള തരത്തിൽ ഹംസ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏതായാലും അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
കണ്ണൂരാണ് ഉള്ളത് കേട്ടോ. ഞാൻ കണ്ണൂരിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, റോഡ് സൈഡിൽ നിന്ന്. വീട്ടിൽ പോയി എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. കാരണം എൻ്റെ ഓള് കേട്ടാ അവൾക്ക് വല്ലാത്ത വിഷമമാവും ഈ പറയുന്ന കാര്യം. ഞാൻ കല്യാണ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ് കണ്ണൂർ. ഇവിടെ ഒരു കാലിന് പ്രശ്നമുള്ള ഒരു കുട്ടിയുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വന്ന സാഹചര്യം ഞാൻ ആദ്യം നിങ്ങളോട് പറയാം. എൻ്റെ വീട്ടിൽ പിന്നെ രണ്ട് ഗസ്റ്റുകൾ വന്നിരുന്നു. രണ്ടാൾക്കാരും കാഴ്ചയില്ലാത്തവരാ, ഭാര്യയും ഭർത്താവ് പോലെ മക്കളൊക്കെ ഇന്നലെയാണ് വന്നത്. അപ്പോൾ ഇന്ന് ഒരു വൈകുന്നേരം വരെ വീട്ടിൽ നിൽക്കേണ്ടതാണ്. പക്ഷേ എനിക്ക് ഒരു കല്യാണ വീഡിയോ എടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് എന്തായാലും പോകണം, ആ കുട്ടി പിന്നെ ഉണ്ടാവില്ല, ഒരു മാസം കഴിഞ്ഞിട്ടേ വരൂ, അതിൻ്റെ മുമ്പ് ആ മോളുടെ കല്യാണം റെഡിയായാലും നല്ലതല്ലേ എന്ന് പറഞ്ഞ് ഓലെ ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ടാണ് ഓലെ കൊണ്ട് രാവിലെ ഓലെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി നിർബന്ധിച്ചത്. മീൻസ് അങ്ങനെ ഞാൻ നിർബന്ധിച്ചല്ല, ഞാൻ ഇങ്ങനെ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഓല് പോവാ, ഞങ്ങൾ പോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഓലെ റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ഇറക്കി വിട്ട്. എന്നിട്ട് പിന്നെ എനിക്ക് അവിടെ വണ്ടി വെക്കാൻ സ്ഥലമില്ല. എന്നിട്ട് ഞാൻ റോഡ് സൈഡിൽ വണ്ടി വെച്ച് ഓടി. എനിക്ക് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ ഓടുമ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ ഹായ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് 9-ാം തീയതിയാണ്, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും ചിലപ്പോൾ. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ ഓട്ടം കണ്ടിട്ടുണ്ടാവും. രണ്ടു മൂന്നാൾ ഭർത്താൻ പറഞ്ഞു. അങ്ങനെ ഓടിക്കതച്ച് ഞാൻ ട്രെയിനിലെത്തി. വിശക്കുന്ന, ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. ഞാൻ 1 മണിക്കായിരുന്നു ട്രെയിൻ. അപ്പോൾ അങ്ങനെ ഓടിപ്പിടിച്ച് ട്രെയിനിൽ കയറി അവിടെ എത്തി. ഒരു കൂട്ടാൻ വന്നീനു കേട്ടോ. ആകെ ഒരു പോസിറ്റീവ് ഉണ്ടായത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൂട്ടി റെയിൽവേ സ്റ്റേഷനിൽ പോലെ ഇറക്കി തന്നതല്ലേ, ഇല്ലെങ്കിൽ അതും ഞാൻ ബസ്സിന് പോകേണ്ടി വരുന്നു. അവിടെ എത്തിയപ്പോൾ വീഡിയോ എടുക്കാൻ എനിക്ക് താല്പര്യം ഇല്ല എന്ന് പറഞ്ഞ്. വളരെ എന്താ പറയുക, തീരെ ഒരു അപമാനിതനായി പോകാന്നുള്ളൊരവസ്ഥയായി പോയി. കാരണം ഇത് എൻ്റെ എന്തോ ആവശ്യത്തിന് ഞാനൊരു വീട്ടിൽ അങ്ങനെ പറയരുത്, ഞാൻ എൻ്റെ കാര്യം അവരുടെ നിങ്ങളാവശ്യമല്ലേ എന്നുള്ള ടോക്ക് രീതിയിൽ ആരോടും സംസാരിക്കലില്ല. എൻ്റെയും കൂടി ഒരാവശ്യമാണ് ഇവരുടെ കല്യാണം നടക്കുക എന്നുള്ള രീതിക്ക് തന്നെയാണ് ഞാൻ സംസാരിക്കൽ. എന്നാലും പറഞ്ഞു പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ അവർ പിന്നെ അവർക്ക് വീഡിയോ ആ മോളോട് ഇവരിത് പറഞ്ഞിട്ട് പോലും ഇല്ല കാര്യമായിട്ട്. ആ കുട്ടിക്ക് വീഡിയോ എടുക്കാൻ താല്പര്യമില്ല, വീഡിയോയിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീഡിയോ എടുക്കാൻ അവർക്ക് താല്പര്യമില്ല. നമ്മളെങ്ങനെ എത്ര ദൂരം എന്തൊക്കെ മാറ്റി വെച്ച് എന്തൊക്കെ ഓടിപ്പിടിച്ച് വന്നതാണെന്നുള്ള ഒരു ഇതുപോലും നമ്മളവിടെ കാണിച്ചില്ല. ഞാനിപ്പം തന്നെ വീഡിയോ എടുക്കുന്നത് എന്താണെന്നറിയോ, എൻ്റെ ഈ വിഷമം ഉണ്ടല്ലോ, അത് ഇപ്പം തന്നെ നിങ്ങളെ അറിയിക്കണം എന്നുള്ളതുകൊണ്ടാണ്. മാത്രമല്ല വീട്ടിൽ പോയാൽ എനിക്കിത് എടുക്കാനാവില്ല, കാരണം എൻ്റെ ഓള് കണ്ടതാണ് ഞാൻ ഈ ഓടി നടന്ന് ചാടിയതൊക്കെ. അപ്പോൾ ഓളോട് ഞാൻ ഈ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ലടാന്ന് പറഞ്ഞാൽ ഓൾക്ക് അതിലും വലിയ വിഷമാവും. എൻ്റെ വീട്ടിൽ വന്ന ഗസ്റ്റുകൾ ഓലൊക്കെ ഈ വീഡിയോ ചിലപ്പോൾ കാണുമായിരിക്കും. ഈ വീഡിയോ കാണുന്ന ആരും മിന്നുവിനെ വിളിച്ചിട്ട് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല എന്ന് പറയരുത് കേട്ടോ. മാത്രമല്ല നിങ്ങളാരും ഓക്കിത് ഷെയർ ചെയ്യുകയൊന്നും ചെയ്യരുത്, ഓള് കാണണ്ട. പക്ഷേ ഇത് നിങ്ങളോട് പറയാണ്ട് എനിക്ക് വഴിയില്ല. കാരണം ഇനി നോമ്പാ വരാൻ പോകുന്നത്. നോമ്പിനൊക്കെ നമ്മൾ എത്ര റിസ്ക് എടുത്തിട്ടായിരിക്കും ഓരോ വീടുകളിൽ പോവുക. പരമായിട്ട് മാത്രമാണ് ഞാൻ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലാതെ വഴികൾ എനിക്കറിയില്ല, പറഞ്ഞു തരാൻ എൻ്റെ അടുത്ത് ആളില്ല. എന്നെ അങ്ങനെയുള്ളവർ മാത്രം വിളിച്ചാൽ മതി. വീട്ടിലെത്തിയിട്ട് അപമാനിച്ച് വിടരുത്. എന്തൊക്കെ കാര്യങ്ങൾ മാറ്റി വെച്ചാൽ വരുന്നത് നിങ്ങൾക്കറിയാം. കണ്ണൂരിൽ നിന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. കണ്ണൂർ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമൊക്കെ ആയിരുന്നു. പക്ഷേ കണ്ണൂർ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവും ഞാൻ വിചാരിച്ചില്ല. ഇനി കണ്ണൂരേക്ക് വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഇപ്പോൾ ഈ ഓർമ്മയായിരിക്കും. എന്നെ വിളിച്ചത് ആ കുട്ടീൻ്റെ അമ്മായിയാണ്. അതായത് ഇപ്പോൾ പിന്നെ വിളിച്ച ആളുടെ ആങ്ങളെൻ്റെ മോക്കാണ് ഈ വീഡിയോ എടുക്കേണ്ടത്. അവർ എന്നെ വിളിച്ചിട്ട് ഇന്നലെ വിളിച്ച് ഇന്ന് വിളിച്ച് എന്തായാലും വരണം, ഇന്ന് തന്നെ വരണം, ശനി ഞായറും എന്തായാലും വരണം, സ്വന്തമായിട്ട് വണ്ടി എടുത്ത് വന്നോ, സ്വന്തം വണ്ടി എടുത്തിങ്ങ് പോരി, എന്തിനാ ട്രെയിനൊക്കെ വരുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞ്. ഞാനായിട്ട് എൻ്റെ കാറോ അല്ല ബൈക്കോ എടുത്ത് വന്നെങ്കിൽ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് എണ്ണയടിച്ച് വന്നിനെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ. ഞാൻ വല്ലാത്ത നെഗറ്റീവായി പോലെയാണ്. ഇതിപ്പോൾ ട്രെയിനിൽ കയറി ഇരുന്നാൽ മതി എന്നെങ്കിലും വിചാരിക്കുക. അത്രയും പോലെ എന്നെ പറഞ്ഞ് വിളിയോട് വിളി വിളിച്ചിട്ടാണ്. ഒരു കല്യാണക്കാരിയല്ലേ, നമ്മളത്രയും പ്രതീക്ഷ പോലെ വിളിക്കുന്നല്ലേ, അപ്പോൾ എനിക്ക് അതിനുള്ള റിസൾട്ട് ഉണ്ടായിക്കോട്ടെ എന്നുള്ള ഇതിൽ എൻ്റെ കാര്യം പോലും ഞാൻ എൻ്റെ വീട്ടിൽ വന്ന ഗസ്റ്റുകളോട് പറഞ്ഞ എന്താ അറിയോ, എനിക്ക് എൻ്റെ സന്തോഷത്തെക്കാട്ടും വലുത് ആ കുട്ടികളെ ഒക്കെ ഒരു ജീവിതം കിട്ടലാന്നൊക്കെ. നിങ്ങൾ ചിലപ്പം വിചാരിക്കണ്ടാവും അടിച്ചു വിടുകയെന്ന്. അതാ വന്ന ഗസ്റ്റുകൾക്ക് അറിയാം, ഗസ്റ്റുകളല്ല നമ്മളെ സ്വന്തം ആൾക്കാർ തന്നെയാണ്, അവർക്കറിയാം. അതുപോലെ എൻ്റെ ഒക്കെ അറിയാം, ഞാൻ ഓടി വരുന്ന കണ്ട നമ്മളെ വീഡിയോ കാണുന്നവർക്കറിയാം. അത്രയും ഓടിയിട്ട് മടുത്ത് മതിയായി ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറയും, പക്ഷേ ചെയ്തു പോവാണ്. എല്ലാവരും ഇതിൽ കമൻറ്റൊക്കെ ഇടുന്ന കാണാം, നീ എന്ത് ഭാഗ്യവാനാ, എത്ര കുട്ടികളെ പ്രാർത്ഥന ഉണ്ടാവും, നീ സ്വർഗത്തിലാണ് എന്നൊക്കെ. ഞാൻ അനുഭവിക്കുന്ന വിഷമങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? ഞാൻ ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത് നിങ്ങൾക്കറിയാം? കരച്ചിൽ വരുന്നുണ്ട്, പക്ഷെ കരയാണ്ട് നിൽക്കുകയാണ്. റോഡ് സൈഡ് ആയതുകൊണ്ട് അറിയുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, നാണക്കേടാവൂലേ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ റോഡ് സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുകയില്ല. എനിക്കത് എന്തോ ഒരു കുറവൊക്കെയാണ്. പക്ഷെ ഇവിടുന്ന് ഞാൻ ഇതാ റെയിൽവേ ഇതാ കണ്ണൂരിൽ നിന്നായി എടുക്കുന്നത്, ഇതാ വണ്ടി പാർക്കിംഗ് ഒക്കെയാണ് കാണുന്നത്, ആരൊക്കെയോ നോക്കുന്നൊക്കെ ഉണ്ട്. പ്രശ്നമില്ല.
എന്താ ഞാൻ ചെയ്യേണ്ടത്? ഞാൻ ഇത് നിർത്തണം. എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്? എന്നെ ഇതിനെ വിളിച്ചു വരുത്തി അപമാനിക്കുന്നത്? നിങ്ങളെ വീട്ടിൽ പിന്നെ വിളിച്ചു വരുത്തിയിട്ട് പിന്നെ ഒരു നിസ്സാരമായിട്ട് ഒരു സിമ്പിളായിട്ട് ഓക്ക് താല്പര്യമില്ല വീഡിയോ എടുക്കുക എന്നാ പറയുന്നത്. എത്ര സിമ്പിളായിട്ട് മുഖത്തൊരു ഭാവം പോലും ഇല്ലാണ്ട് അയക്ക പറഞ്ഞപ്പോണ്ടല്ലോ വല്ലാത്തൊരു വിഷമായി. എനിക്കൊരിക്കലും അത് പൊരുത്തപ്പെടാൻ പറ്റൂല. ഇതിൻ്റെ മുമ്പ് പിന്നെ കൊടകുന്നതിന് അനുഭവം അതിന്
അപ്പോൾ ഹംസക്ക് പിന്നെ കണ്ണൂർ വെച്ചിട്ടൊരു അനുഭവം ഉണ്ടായി. അതായത് ഏതോ ഒരാൾ പറഞ്ഞു, ഒരു കാലിന് സുഖമില്ലാതെ ഒരു കുട്ടീൻ്റെ വീഡിയോ എടുത്തിട്ടൊന്ന് പിന്നെ പബ്ലിഷ് ചെയ്യണം, അങ്ങനെ ആകുമ്പോൾ ആ കുട്ടിക്കൊരു നല്ല ജീവിതം കിട്ടിക്കഴിഞ്ഞാൽ നല്ലതല്ലേ എന്ന്. അങ്ങനെ ഹംസേനെ വിളിച്ചു വരുത്തുന്നത്. പക്ഷേ ആ കുട്ടിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി താല്പര്യമില്ല. ആ കുട്ടി പറയുന്നത് എന്താ വെച്ചാൽ, എൻ്റെ വീഡിയോ എടുത്തിട്ടൊന്നും അങ്ങനെ പബ്ലിഷ് ചെയ്തിട്ട് എനിക്കൊരാളെ വേണ്ട. അതായത് ഈ കുട്ടിയോട് ചോദിക്കാതെയാണ് വീട്ടുകാർ ഇങ്ങനൊരു തീരുമാനമെടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ നല്ല വധൂവരന്മാരെല്ലാം കിട്ടുമ്പോഴേ ഈ വീട്ടുകാർക്കൊരാഗ്രഹം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കിട്ടിയാലോ എന്ന്. പക്ഷേ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൊട്ടി ആഘോഷിക്കാൻ വേണ്ടി നിൽക്കുന്നവരായിരിക്കില്ല. അതുകൊണ്ടായിരിക്കാം ഇപ്പം ആ വീട്ടുകാരെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെ എനിക്ക് ഹംസയോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വലിയ പ്രശ്നമാക്കണ്ട. അതുപോലെ തന്നെ എല്ലാ കണ്ണൂരുകാരും ഇങ്ങനെ ഒരു അപമാനിച്ചു വിടുന്ന ആൾക്കാരൊന്നുമല്ല. ഇതൊരു അപമാനമായിട്ട് കണക്കാക്കുകയേ ചെയ്യരുത്. അതായത് ആ വീട്ടുകാർക്കൊരാഗ്രഹം ഈ കുട്ടിയുടെ കല്യാണം ഒന്ന് നടന്നു കാണണമെന്ന്. പക്ഷേ ആ കുട്ടിക്കാണെങ്കിലോ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ പബ്ലിഷ് ചെയ്യുന്നതിനോട് യാതൊരു വിധത്തിലുള്ള ഈ താല്പര്യവുമില്ല. അതിപ്പോൾ ആരെങ്കിലും നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? അതായത് ആ കുട്ടിക്ക് താല്പര്യമില്ല, ആ കുട്ടീനെ നിർബന്ധിക്കാൻ പറ്റുമോ? ഒരിക്കലും നിർബന്ധിക്കാൻ പറ്റില്ല. അപ്പോൾ ഹംസ ഇങ്ങനെ വന്നിട്ട് പിന്നെ എന്താ പറയേണ്ടത്, ഇങ്ങനെ ഇതായിപ്പോയല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ വിഷമിച്ച് ഞാനിത് നിർത്തണോ, ഇങ്ങനെ നിർത്തിപ്പോകാനാണെങ്കിൽ പിന്നെ ഹംസയ്ക്ക് തുടങ്ങേണ്ട ആവശ്യമുണ്ടോ? ഒരുപാട് പേർക്ക് ഹംസ കാരണം ഇപ്പോഴും നല്ല ജീവിതം കിട്ടിയിട്ടുണ്ട്. അതായത് വീട്ടിൽ തന്നെ ഇരുന്നു പോകും എന്ന് വിചാരിക്കുന്ന, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്ത അങ്ങനെയുള്ള ഒരുപാട് പേർക്ക് ഹംസ കാരണം നല്ലൊരു ജീവിതം കിട്ടിയിട്ടുണ്ട്. അത് നമ്മളൊക്കെ വീഡിയോയിൽ കാണുന്നതാണ്. പിന്നെ കണ്ണൂരുകാരെല്ലാവരും ഒന്നും ഇങ്ങനെയല്ല, അത് എല്ലാവരോടും പറയുകയാണ്. കണ്ണൂരിൽ വളരെയധികം സ്നേഹമുള്ള ജനങ്ങൾ തന്നെയാണ്. ഏതെങ്കിലും ഒരാൾ എന്തെങ്കിലും ചെയ്തു എന്ന് കരുതിയിട്ട് കണ്ണൂരുകാരൊക്കെ ഇങ്ങനെയാണ്, കണ്ണൂരുകാരൊക്കെ ഇതുപോലെ പറ്റിക്കുന്നവരാണ്, ഇതുപോലെ വഞ്ചിക്കുന്നവരാണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ കൊണ്ടുവരരുത്. അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വളരെ മോശമെന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ ഹംസ ഇങ്ങനെയുള്ളൊരു വീഡിയോ എടുക്കുമ്പോഴേ ഒരുപാട് ചിന്തിക്കുക. അതായത് എല്ലാവരെയും കുറ്റം പറയണോ? അതുമാത്രവുമല്ല, ഒരിക്കലും നമുക്ക് ആ പെൺകുട്ടിയെ കുറ്റം പറയാൻ കഴിയില്ല. ഹംസ എന്താണെന്ന് വെച്ചാൽ ആ പെൺകുട്ടിക്ക് ആ ഒരു താല്പര്യമില്ല. അതായത് ഒരു എന്താ എൻ്റെ കാലിന് വയ്യ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇങ്ങനെയൊരു ജീവിതം വേണം എന്നുള്ള ഒരു താല്പര്യം ആ കുട്ടിക്ക് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് അതിനൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഹംസ ഇത് കാണുവാണെങ്കിൽ ഒരിക്കലും താങ്കൾ നിർത്തി പോകരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ താങ്കൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു നല്ലൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ താങ്കളെ കൊണ്ട് അത് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെ തുടരുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവിധ ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.